എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചോറ്, കുറുക്ക് കാളൻ, കട്ട തൈരൊഴിച്ചുണ്ടാക്കിയതാണ്. ഇഞ്ചിപ്പുളിയുണ്ട്, പാവയ്ക്ക തോരനുണ്ട്. തോരനല്ല, വറുത്തതാണ്. തോരനായിട്ടുണ്ടാക്കി അതിനെ വറുത്തെടുത്തു. നല്ല കട്ട തൈരുണ്ട്. അപ്പോൾ എല്ലാവരും വന്നാൽ ഊണ് കഴിക്കാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം തരണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. പാവയ്ക്ക വറുത്തതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് മെയിൻ ചാനലിൽ. കുറുക്കുകാളൻ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോയും മെയിൻ ചാനലിൽ ഇടുന്നുണ്ട്. ഇഞ്ചിപ്പുളിയും മെയിൻ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഇതെല്ലാം കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.